വീട് പണിയുമ്പോൾ കൂടുതൽ ആളുകളും ആശ്രയിക്കുന്ന ഒന്നു തന്നെയാണ് ഭവന വായ്പ. ഇപ്പോൾ ഭവന വായ്പയുടെ പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. ആർ ബി ഐ റിപ്പോ നിരക്കിൽ അര ശതമാനം കുറവ് വരുത്തിയതിന് പിന്നാലെയാണ് ബാങ്കുകൾ ഭവന വായ്പാ പലിശ കുറച്ചിട്ടുള്ളത്. Marginal cost, E B L R എന്നിവ അടിസ്ഥാനമാക്കിയാണ് നിലവിൽ ബാങ്കുകൾ ഭവന വായ്പകൾ നൽകുന്നത്. എസ് ബി ഐ ഭവന വായ്പാ പലിശ നിരക്ക് കുറച്ചിട്ടുണ്ടായിരുന്നു. പുതിയ നിരക്ക് ജൂൺ പതിനഞ്ച് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ഏഴ് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമാണ് അടിസ്ഥാന പലിശ നിരക്ക്. കൂടാതെ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് വായ്പാ പലിശയിൽ അര ശതമാനം കുറവ് വരുത്തി. നേരത്തെ എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു പലിശ. ഇപ്പോൾ ഇത് എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട്. ഈ പുതിയ നിരക്കും ജൂൺ പന്ത്രണ്ട് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. ബാങ്ക് ഓഫ് ബറോഡയുടെ പലിശ നിരക്ക് എട്ട് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായിരുന്നു. ഇതിപ്പോൾ എട്ട് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഈ പുതുക്കിയ നിരക്ക് ജൂൺ ഏഴ് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. കാനറ ബാങ്കിന്റേത് ഇപ്പോൾ എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് പലിശ. നേരത്തെ ഇത് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനമായിരുന്നു. ജൂൺ പന്ത്രണ്ട് മുതലാണ് പുതിയ നിരക്ക് നിലവിൽ വന്നത്. കൂടാതെ കാനറ ബാങ്കിൽ മാർജിനൽ കോസ്റ്റ് അടിസ്ഥാനമാക്കിയിട്ടുള്ള വായ്പകൾക്കും ആനുപാതികമായി കുറവ് വരുത്തിയിട്ടുണ്ട്. യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ വായ്പാ പലിശ നിരക്ക് അര ശതമാനമായി കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ എട്ട് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ് പലിശ നിരക്ക്. കൂടാതെ ബാങ്ക് ഓഫ് ഇന്ത്യ ജൂൺ ആറിന് പുതിയ നിരക്ക് പ്രാബല്യത്തിലാക്കിയിട്ടുണ്ട്. നേരത്തെ എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു പലിശ നിരക്ക്. ഇപ്പോൾ ഇത് എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാക്കി. പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ റിപ്പോ അധിഷ്ഠിത നിരക്കിൽ അര ശതമാനമാണ് കുറവ് വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് പലിശ. നേരത്തെ ഇത് എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു. ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് വായ്പാ പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായത് ഇപ്പോൾ എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ്. ജൂൺ ആറിനാണ് റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് അര ശതമാനം കുറച്ചത്. ഇപ്പോൾ അഞ്ച് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനമാണ്. ഇതിനു മുമ്പും റിസർവ് ബാങ്ക് റിപ്പോ നിരക്ക് കുറച്ചിട്ടുണ്ട്. നേരത്തെ കാൽ ശതമാനം വീതമാണ് കുറവ് വരുത്തിയിട്ടുണ്ടായിരുന്നത്. ഭവന വായ്പകൾ എടുത്തവർക്ക് ആശ്വാസമായിട്ടുള്ള ഒന്നു തന്നെയായിരിക്കും ഇത്. ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ പലിശ നിരക്കുകൾ അതാത് ബാങ്കിൽ നിന്നും കൃത്യമായി മനസ്സിലാക്കേണ്ടതാണ്.